B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന നാടൻ പന്തുകളി മത്സരത്തിന് തുടക്കമായി. ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച കെ എൻ ബി എ ഗ്രൗണ്ടിൽ ആരംഭിച്ച മത്സരത്തിൽ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനറൽ കൺവീനർ ബിബിൻ വർഗീസ് സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ കെ എൻ ബി എ രക്ഷാധികാരി മോബി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. ശ്രാവണ മഹോത്സവം ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ തിരുനിലത്ത് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാൻ എബ്രഹാം ജോൺ, ശ്രാവണ മഹോത്സവം sponsorship committee chairman E V Rajeevan, ശ്രാവണ മഹോത്സവം chief coordinator Manikuttan, O I C C കേന്ദ്ര പ്രതിനിധി ബിനു കുന്നന്താനം, Seven Arts Cultural Forum trustee Thomas Philip, K N B A chairman Ranjith Kuruvila, Shone Punnoose, president Jithin K Kuttappan, secretary Shijo Thomas, treasurer Delphin Joseph, tournament കൺവീനർമാരായ പോൾ ജോൺ, ക്രിസ്റ്റി ജോസഫ് എന്നിവർ പങ്കെടുത്തു.
കേരള നാറ്റീവ് ബോൾ അസോസിയേഷന്റെ ബഹ്റൈനിലുള്ള കാൽപന്ത് കളി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ടഗ് ഓഫ് വാർ പ്രതിനിധികളായ ഷാജിൽ ആലക്കൽ, അമൽദേവ്, പ്രമുഖ സാമൂഹിക പ്രവർത്തകരായ സയ്യിദ് ഹനീഫ, ഗോപാലേട്ടൻ, സുനീഷ്, മായ അച്ചു, ദേവി എന്നിവർ ആശംസകൾ നേർന്നും സംസാരിച്ചു. ആദ്യ മത്സരത്തിൽ സൽമാനിയ കിങ്സും സിത്ര ലയൺസും ഏറ്റുമുട്ടി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന നാടൻ പന്തുകളിയുടെ മെഗാ ഫൈനൽ മത്സരം സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച കെ എൻ ബി എ ഗ്രൗണ്ടിൽ നടക്കും. ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം ബി എം സി ഹാളിൽ നടക്കുന്ന കെ എൻ ബി എ ഓണം പൊന്നോണം ഓണാഘോഷ പരിപാടിയിൽ മത്സരത്തിൽ വിജയിച്ചവർക്ക് ബി എം സി ശ്രാവണ മഹോത്സവം ട്രോഫികൾ സമ്മാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് കടന്നുപോകുന്ന കെ എൻ ബി എ താരം അജിത്തിനെ ചടങ്ങിൽ മെമന്റോ നൽകിയും ആദരിച്ചു. തുടർന്നുള്ള മത്സരങ്ങളുടെ തീയതികൾ കെ എൻ ബി എ Facebook പേജിലും ബി എം സി ഗ്ലോബൽ ലൈവിലും അറിയിക്കുന്നതായിരിക്കും. വരും ദിവസങ്ങളിൽ നടക്കുന്ന വാശിയേറിയ നാടൻ പന്തുകളി മത്സരം കാണുവാൻ എല്ലാ നാടൻ പന്തുകളി സ്നേഹികളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും സംഘാടകർ അറിയിച്ചു.
B M C Sport News.